താമരശ്ശേരി ഷഹബാസ് വധക്കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ച ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകാൻ ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ. ഒരാഴ്ചയ്ക്കകം അപ്പീൽ നൽകും. ജാമ്യം അനുവദിച്ചത് ജുവനൈൽ ജസ്റ്റിസ് നിയമത്തിന്റെ ലംഘനമാണ് എന്ന് ഇക്ബാലിന്റെ അഡ്വക്കേറ്റും പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഷഹബാസ് വധക്കേസിലെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. വിധി വേദനാജനകമാണെന്നായിരുന്നു ഷഹബാസിന്റെ പിതാവ് ഇക്ബാലിന്റെ പ്രതികരണം. കുറ്റാരോപിതരുടെ രക്ഷിതാക്കൾക്ക് ക്രിമിനൽ പശ്ചാത്തലമാണുള്ളത്. വിദ്യാർത്ഥികൾ ഇനിയും കുറ്റം ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പ്? അവർക്ക് ശിക്ഷ കിട്ടാൻ ഏതറ്റം വരെയും പോകുമെന്നും ഇക്ബാൽ പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് ഇക്ബാലിന്റെ അഭിഭാഷകൻ ജലീൽ വ്യക്തമാക്കി. ജാമ്യം നൽകിയത് നീതിക്ക് നിരക്കുന്നതല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഈ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഇവർ ജാമ്യാപേക്ഷ കൊടുത്ത് ഒരു പ്രാവശ്യം ജാമ്യം തള്ളിയതാണ്. അങ്ങനെ ജാമ്യം തള്ളിക്കഴിഞ്ഞാൽ രണ്ടാമത് റീകൺസിഡർ ചെയ്യുന്നത് നിയമപരമായി നിലനിൽക്കില്ല എന്ന് ഞങ്ങൾ പല കോടതി ജഡ്ജ്മെൻറ്റും ഉദാഹരണ സഹിതം കോടതിയിൽ ഞങ്ങൾ തെളിവ് കൊടുത്തതാണ്. അപ്പോൾ അതൊന്നും പരിഗണിക്കാതെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇവർക്കിന്ന് ജാമ്യം കൊടുത്തത്. അത് തികച്ചും ഒരു നിയമപരമല്ല എന്നുള്ളത് വാസ്തവമാണ്. അതിനെതിരെ സുപ്രീം കോടതിയിൽ സമീപിക്കണം എന്നുള്ളതാണ് ഷഹബാസിൻ്റെ പിതാവ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്.
ഫെബ്രുവരി ഇരുപത്തിയേഴിന് നടന്ന ഏറ്റുമുട്ടലിൽ സാരമായി പരിക്കേറ്റ് കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മാർച്ച് ഒന്നിന് പുലർച്ചെയാണ് ഷഹബാസ് മരണപ്പെട്ടത്. മാർച്ച് ആദ്യം അറസ്റ്റിലായ കുറ്റാരോപിതരിൽ ചിലർ തൊണ്ണൂറ് ദിവസത്തിലധികവും ചിലർ നൂറ് ദിവസത്തിലധികവുമായി ജുവനൈൽ ഹോമിൽ കഴിയുകയാണ്. ജനം, കോഴിക്കോട്.